നമ്മ
Hi guys, welcome back to brand new episode of aalilaofficial. It's me brahmadutth and എന്റെ കൂടെ നമ്മുടെ സ്വന്തം ദർശന ചേച്ചി. നമ്മുടെ പാത്തു അവിടെ ഇരുന്നിപ്പം കരയുമായിരിക്കും. അവൾക്ക് ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റിൽ അല്ലേ?
പാത്ത് ഫസ്റ്റ് ടൈം.
ആ പാത്തു ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റില്. അവള് കേറിയപ്പോഴേ കുറച്ച് പേടിപ്പിച്ച്. അതിന് ചേച്ചി എന്നെ ചീത്ത വിളിച്ചു, അത് വേറെ കാര്യം. അവളിപ്പോ ഇത് ഒന്നാമത് എയർ ഇന്ത്യയും കൂടെ അവളിരുന്ന് കുലുങ്ങി പേടിച്ചിപ്പം അത് കഴിഞ്ഞിട്ട് വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാം അല്ലേ ചേച്ചി?
അതെ,
സോ അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ എന്താ പറയുക, aalila ഫാമിലിയിലേക്ക് വേറൊരു ഫാമിലി കിട്ടി.
പാത്തു വരട്ടെ.
പാത്തു വരട്ടെ, പാത്തു വന്നിട്ട് ബാക്കി ഞങ്ങള് ചിരിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് ചിരി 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 നശിപ്പിച്ച്.
അതെ,
എന്തിനാ ചിരിക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല, ചേച്ചിക്കും അറിയത്തില്ല. ചേച്ചിക്ക് അറിയാമോ ഇപ്പൊ ചിരിക്കുന്നതിന് എന്തിനാന്ന് അറിയത്തില്ല. ചുമ്മാ ചുമ്മാ എല്ലാരും നോക്കുമായിരുന്നു, എല്ലാരും നോക്കി ആകപ്പാട് എന്റെ അമ്മോ.
പാത്തു അങ്ങനെയാണ് നമ്മളടുത്ത് വന്നത്.
പാത്തു ഞങ്ങളുടെ ആ ഒരു ഇത് എനിക്ക് എന്താണ്, ഞാൻ ആ ഒരു ആന്റി ഉണ്ടായിരുന്നു.
നമ്മുടെ കൂട്ടത്തിൽ ഒരു ആന്റി ഉണ്ടായിരുന്നു.
ആന്റി ഷാർജയിലായിരുന്നു, പോയി പുള്ളിക്കാരി പോയി.
ആ, അതെ.
പുള്ളിക്കാരുടെ മക്കളുടെ അടുത്തേക്ക് പോട്ടെ, വിഷമൊന്നുമില്ല. പക്ഷെ നല്ല വൈബായിരുന്നു. ആന്റി പോയി. ആന്റി ഞാനോട് അടിയിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചേച്ചി കിടക്കുകയാണ് അല്ലേ?
അതല്ല, അങ്ങനെയല്ല, ഇതിന്റെ ടിക്കറ്റ് കളഞ്ഞത് വെച്ചിട്ടാണ്.
ആ ഞങ്ങൾ പരിചയപ്പെട്ട എങ്ങനെയാന്ന് വെച്ചാല്, അതായത് പറന്ന ഒരു വൈബായിട്ട് ഞാൻ പതുക്കെ പറഞ്ഞുതരാം. ഇപ്പൊ സൗണ്ട് ചിലപ്പോ കയറുന്നുണ്ടാവും. നമ്മളിങ്ങനെ പറന്ന് കേരളം, അങ്ങനെ കേരളത്തിൽ നിന്ന് നമ്മളിങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹായ്.
ഹായ്.
ഞാൻ ഇത്രയും നേരം ഞാനല്ലേ സംസാരിച്ചത്.
ആ ഇനി ഫാത്തിമ പറയും.
ഇനി പാത്തു
എന്റെ പാത്തു അവിടെ ഇരുന്ന് വിഷമിച്ച് പേടിച്ച് കരഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ സിനിമ അവിടെ ഇരുന്ന്
അത് പേടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സിനിമ കണ്ണടച്ചത് കാണാൻ അതല്ലേ
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴത്തേക്ക് കാണാതെ ഇരിക്കാൻ വേണ്ടി ചെയ്ത്
കാണാതിരിക്കാൻ വേണ്ടി കണ്ണടച്ചിട്ട് ആ ഞാനിതൊന്നും അറിയുന്നില്ലേ,
ചെവി അടഞ്ഞിരിക്കാൻ വേണ്ടിട്ട് പക്ക ആരും അറിയാൻ പാടില്ല.
അത്രേ ഉള്ളു. അതറിയാൻ വേണ്ടി ഹെഡ്സെറ്റ് വെച്ച് സിനിമയും കണ്ടിട്ട് ആ ഒരു വൈബായിരുന്നു.
അയ്യോ.
എന്റെ അമ്മ ഈ പെണ്ണാണെങ്കിൽ അവിടെ ഇരുന്ന് ചിരിപ്പിച്ച് അല്ലേ എന്നെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുമ്മാ വേറെ കൊണ്ട് എന്നെ ഊക്കിച്ചെന്ന്
അല്ല, അവർക്ക് സംഭവം മനസ്സിലായി ആർക്കാണ് കിളി പോയെന്നുള്ളത്.
എടാ ഞാൻ കിളി പോയോണ്ട് ഇവിടുന്ന് ചിരിക്കുന്നു, ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇരുന്നായിരുന്നു. യെസ്, ഞാൻ അങ്ങനെ കേട്ടോ.
ജാട കാണിച്ചു.
അതെ ചേച്ചിരിക്കുന്നുണ്ടല്ലേ എന്റെ പൊന്നെ, അതാണ് ഇത് ഇരിക്കുന്ന പോലൊന്നുമല്ല.
എന്താ സമാധാനം ഉണ്ടായത്.
ഇപ്പൊ വീഡിയോ എടുക്കുന്നതിന്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. എന്നെക്കാട്ട് പൂര അലമ്പാണ്, ലോക കോളനിയാണ്.
കണ്ടാ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. മതിയാ, ഇനി ഞാൻ കഴിച്ചോട്ടെ, വിഷമതാകുന്നു.
എടാ മറ്റേ കിച്ചപ്പതാണോ? കിച്ചപ്പോട്.
ആ അത് കൊടുക്കട്ടെ. എടാ ഓക്കെ അല്ലേ? ടേസ്റ്റ് ഇല്ലേ?
പിന്നെ
ഇതെന്താ ചേച്ചി? അതതിനകത്ത് വെച്ചത് ഞാൻ കഴിച്ചോളാം.
ചേച്ചി എന്നെ കഴിക്കാൻ സംഭവിക്കണില്ല.
എടാ അതായത് നല്ല പരിതാപകരയുടെ ചോദ്യം കേട്ടോ.
ഇനി ഞാൻ കഴിച്ചോട്ടെ, ഇനി ഞാൻ കഴിച്ചോട്ടെ എന്നാ ഞാൻ ചോദിച്ചത്.
മതിയാ? അതാ മതിയോ?
കെച്ചപ്പ് എന്തിയേ?
കച്ചമ്മന്റെ കയ്യിരിക്കുന്നു. ഞാനിപ്പോ ക്യാമറ പിടിച്ചോണ്ടിരിക്കല്ലേ. എന്ന് ഭയങ്കര ശല്യം കേട്ടോ അവള്. ഇവള് നോക്കി വെച്ചോ ഫാത്തിമ ഹബീബി.
Welcome to Dubai.
അതെ, എല്ലാരും ഇങ്ങോട്ട് കഷ്ടമായിട്ടിരുന്നാണ് കഴിക്കുന്ന നോക്കി. ദേഹം മൊത്തം ഇട്ടിട്ടാണ് കഴിക്കുന്നത്. എന്താ ചേച്ചി ഇത്? ഷേ, ഞാൻ ജ്യൂസ് തന്നെ എനിക്ക് തന്നെ കേട്ടോ. നിനക്ക് വേണടി? ആ വേണ്ട, ചേച്ചി പൂച്ചയായിട്ട് കുടിച്ചാൽ അവള് കുടിച്ച് മൊത്തം കഷ്ടം പാമ്പ് പിടിച്ച് വിശന്നിരിക്കുവായിരുന്നു കേട്ടോ.
എനിക്ക് വേണോ? എനിക്ക് വേണോ?
മൊത്തം ഞാൻ വാങ്ങിച്ചു കഴിച്ചു. പോട്ടെ, സോറി ചേച്ചി. ഞാനല്ല കേട്ടോ അവളെ വാങ്ങിച്ചു കഴിച്ചു. കണ്ടോ എന്ത് എന്ത് മനുഷ്യനാണ് നീ?
ഞാൻ തുന്നിട്ടെ
ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ഒരു ബുദ്ധിമുട്ട് ഒരു പരാതി എനിക്കില്ല.
അതെ ചേച്ചിക്കില്ലേ ചേച്ചി? ഞാൻ ഒരു ഓപ്പൺ ആയിട്ട് ചോദിച്ചോട്ടെ, ഞങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
മിണ്ടാതെ ഇരുന്ന്
സമാധാനം ഉണ്ടായേനെ.
മിണ്ടാതെ ഇരുന്ന് ഫോണ് നോക്കിയിരുന്നെ.
ബോറടിച്ച് പോസ്റ്റ് ചത്തേനെ അല്ലേ? നീ അടി.
സിനിമ കണ്ടിരുന്നേനെ പോസ്റ്റ് അടിച്ച്
അതെ, ഞാൻ സത്യം പറഞ്ഞ വേറെ ആരെങ്കിലും ഒക്കെ വൈബായാലും അത് വേറെ കാര്യം. എനിക്ക് പോസ്റ്റ് ഒന്നും അടിക്കത്തില്ല.
വരും, ഐഷനായിട്ട് വരും. ഫ്ലൈറ്റിൽ പിടിച്ച്
അവിടെ നിന്നൊരു കൊച്ചൊക്കെ നോക്കുന്നു.
ചേച്ചി
നിന്നെയല്ല നോക്കിയത്, നമ്മൾ സംസാരിക്കുന്നത് നോക്കി.
ആ ചേച്ചിയെ നോക്കുന്ന പോലെ നിന്നെ നോക്കിയത് കണ്ടില്ലേ? നോക്കിയോ ഇല്ലയോ?
അവര് നമ്മള് സംസാരിക്കുന്നത് നോക്കി.
നോക്കിയോ ഇല്ലയോ? നോക്കിയോ ഇല്ലയോ?
നിന്നെ നോക്കിയത്, നിന്നെ നോക്കിയത്.
നോക്കിയോ ഇല്ലയോ? നമ്മൾ സംസാരിക്കുന്നത് എന്തിനാ അവര് നോക്കുന്നത്?
ഓ ഓ ഓ ഓ ഓ.
പിന്നെ എന്തായാലും ചേച്ചിയെ നോക്കത്തില്ല, ഞാൻ മാത്രമാണോ?
നീ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ കുട്ടി എന്നെയാണ് നോക്കി ചിരിച്ചത്.
എങ്ങനെ നോക്കി ചിരിച്ചത് ചേച്ചീനെയാണ്, പക്ഷെ നോക്കി തന്നെയാണ്.
നോക്കുവായി നോക്കിയിരുന്നാണ് ഏതായി അലപ്പറകളൊന്നും
അല്ല, നോക്കി തന്നെയാണ് ചിരിച്ചത് ചേച്ചി നോക്കി.
നോക്കി ഏതായി അലപ്പറ.
ആയിരിക്കും കേട്ടോ, അലമ്പ് അത്ര അലമ്പായിരുന്നു അതുകൊണ്ട്, അല്ലാതെ സൗന്ദര്യം കൊണ്ട് നോക്കിയൊന്നും.
ചേച്ചി അടുത്ത ഓർഡർ ചെയ്യും.
അതെ കണ്ട ഇവൾ ഇവള് ഇവള് ഭയങ്കര ദുരന്തോട്ടോ. അല്ല ദുരന്തമല്ല, എന്താണ്?
തീറ്റ ഉറപ്പായി.
ആ അത് ഒരു തീറ്ററപ്പായി, അവളെ തന്നെ പേരിട്ട്. ഇതാണ് നമ്മുടെ സ്വന്തം തീറ്ററപ്പായി ഫാത്തിമ ഹബീബി.
Welcome to Dubai.
അതെ, welcome to Dubai. ഇത്രയും നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്ന എന്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ വിചാരിച്ചത് ആണ്ടാതെ ഇവിടുന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഞാനവിടെ പോസ്റ്റ് അടിച്ച് എത്രയൊക്കെ ആകുമോ എന്തോന്നൊക്കെ പറഞ്ഞോണ്ട് നാശമായിട്ട് നിന്നു. പക്ഷെ ഇത്രയും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. Thank you, thank you.
Thank you, thank you.
You are always welcome.
എന്നോട് തന്നെ പറയാം ഞാൻ. യാ യാ
ആ എയർപോർട്ടിൽ കിട്ടിയതാണല്ലോ ഇതിനെ.
അതെ, എനിക്കും കിട്ടിയത്
ഇവിടം വരെ എത്തിയതല്ലേ, അതൊരു ടൈം, എനർജി,
ആ ആയിരിക്കാം. ആ ഒരുമിച്ച് വന്നിരിക്കാനും സംസാരിക്കാനും വൈബും എല്ലാം സെറ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയതാ.
വൈബ്.
ഞങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കോളേജിൽ പോയാലും ചേച്ചി ഇങ്ങനെയൊക്കെ തന്നെ. പുതിയ ഫ്രണ്ട്സിനെ കിട്ടത്തില്ലേ? കിട്ടത്തില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ ട്രെയിനിലെ യാത്രയിൽ എനിക്ക് രണ്ട് കുട്ടികളെ നിങ്ങളുടെ ഏജ് തന്നെ
ഓ ഞങ്ങൾ ഒരേ ഏജ് കേട്ടോ.
അതോ ആ
ഞാനും ഫാത്തിമയും ഒരേ ഏജ്. എന്നെ കടിച്ച് മൂത്ത അവള്,
മാസങ്ങൾക്ക്
ചുമ്മാ എന്നെ കൂടെ ഇളയതാ അവള് അല്ലേ?
മാസങ്ങൾ വ്യത്യാസമേ ഉള്ളൂ.
മാസങ്ങൾ വ്യത്യാസം, പക്ഷെ ഏജ് സെയിം ആണ്, ഒരേ ഇയർ അല്ലേ?
ഒരു ഇയറാണ്.
അതുകൊണ്ടായിരിക്കും ചില പെട്ടെന്ന് കണക്ട് ആയത്, ക്ലാസ്മേറ്റ്സ് ആയത്.
ആ
ക്ലാസ്മേറ്റ് ആയില്ലെങ്കിൽ ഞങ്ങൾ ക്ലാസ്മേറ്റ് പോലെ അല്ലേ?
ആ പക്ഷെ ഞങ്ങൾ രണ്ട് വർക്കിലൊക്കെ കേട്ടോ.
ഞാനല്ല,
ഞങ്ങൾ
നിങ്ങളിപ്പോ അതെ, നിങ്ങളിപ്പോ ചങ്ക് ചങ്ക് നമ്മളാരേ.
രണ്ടുപേരും വർക്കലക്കാരാണ്.
പുറമ്പോക്ക്
ഇവളെന്നെ അങ്ങ് നശിപ്പിച്ച് കാലകണക്കല്ലേ കൊല്ലി.
എയർപോർട്ട് തൊട്ട് ഇവിടം വരെ
ഊക്കി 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 എന്നെ ഏറി കയറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ ഏറായി.
എയറിലാണല്ലോ.
അപ്പൊ എന്തായാലും കൊള്ളാം.
ഫ്ലൈറ്റിൽ കയറുമ്പോ എയറിലായി.
അയ്യോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഒരു മണിക്കൂർ വ്ളോഗ് ചെയ്താലും തീരത്തില്ല. അല്ലാതെ വൈബല്ലേ?
സത്യം.
ആ, നിങ്ങൾ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ ചിരിക്കാം.
ആക്ച്വലി ചാനൽ ലിങ്ക് അയക്കണേ.
ചില സമയത്ത് ഫാത്തിമയുടെ സംസാരവും ചേച്ചിയുടെയൊക്കെ സംസാരം എന്ന് വെച്ച് പറഞ്ഞാൽ actually we are
ആ ചാട തെണ്ടി
We are from,
very അയ്യോ
we are not from Kerala.
ചാട വേണ്ടടാ, ലോക്കലാകും.
ആണല്ലേ? കണ്ട, എന്നിട്ട് അവളാണ് പറഞ്ഞത് ആക്ച്വലി ആ ലിങ്ക് ഒന്ന് അയക്കണേ. എന്തിന്
ഒന്ന് പോണോ?
ചേച്ചി എന്തുവായിരുന്നു? ചേച്ചി ആദ്യം ക്യാമറ ആണെങ്കിൽ എന്തരായിരുന്നു? എന്റെ അമ്മേ, ഹായ് അല്ലേ? ഇത് ഭയങ്കര
ഞങ്ങളെ രണ്ടിന്റെ കൂടെ കൂടി സമയമായി.
ഇപ്പൊ മനസ്സിലായ കോളനിയാണ്, ലോക കോളനിയാണ്. ഞങ്ങളൊക്കെ ഏറ്റവും അലമ്പാണിത്. ഇത് ഫാത്തിമനെ പറയണ്ടല്ലോ, മനസ്സിലാക്കിക്കോണോ? എന്നെ പിന്നെ അറിയാലോ, ഞാനിതാണ്. സോ അപ്പം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകും, പിന്നെ വരാം പിന്നെ വരാം എന്ന് പറഞ്ഞു. ഇപ്പൊ എപ്പോഴും വന്നോണ്ടിരിക്കാം, പിന്നെ വരാം. ഓക്കെ. പാത്തു ഉറങ്ങുവാണോ? പാത്തു
ഞാൻ ഒന്നുറങ്ങിക്കോട്ടെ ഗൈസ്,
ഇല്ല ഇല്ല, ഉറങ്ങി ഉറങ്ങി.
ഞാൻ ഉറങ്ങുന്നില്ല.
ചേച്ചി ചേട്ടാ, എന്ത് ശല്യം ഞങ്ങക്ക് ഉറങ്ങ്. ചേച്ചി, ആ നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നത്? നമ്മള് കുറെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നത്. പാത്തു
വന്നപ്പോഴും ഞാൻ കണ്ടു നോക്കിട്ട്
ഉറങ്ങി.
അതില് ചാർജ് തീരുന്ന എനിക്ക് ഇറങ്ങാൻ പറ്റി കിടക്കുന്നു. എനിക്ക്
കഷ്ടപ്പെട്ടു.
അത് എണീക്കില്ല, ഞാൻ വിളിച്ചെണീക്കില്ല.
പാത്തു പാത്തു ഞാൻ
ഏത് നേരത്താണോ ചിക്കൻ പിടിക്കാൻ.
ചേച്ചിയുടെ ചിരി നോക്കി. പാത്തു ഉറങ്ങുവാണോ? പാത്തു അടിക്കരുത് അടിക്കരുത് അടിക്കരുത്. ചേച്ചി ചേച്ചി എന്തിനാ ചേച്ചിയാ കൊച്ചിനെ ശല്യപ്പെടുത്തുന്നത്?
ഞാനാണോ ശല്യപ്പെടുത്തിയത്, നീയാണോ ശല്യപ്പെടുത്തിയത്?
എനിക്കിപ്പോ പാട്ടാ ഓർമ്മ വരുന്നത്. ഏ പാത്തോ, ടോവിനോ പാടുന്നൊരു പാട്ടില്ലല്ലേ തല്ലുമാലക്കകത്ത്, നീ ഉറങ്ങുവാണോ പാത്തു? എന്താ പാത്തു?
എടാ ചാർജ് തീരും ഇനി.
അങ്ങനെ ദുബായ് നഗരത്തിന്റെ തെരുവുകളിലേക്ക്, തെരുവുകളായില്ലല്ലേ, ദുബായ് നഗരത്തിന്റെ ആകാശ കാഴ്ചയിലേക്കാണ് നിങ്ങൾ കടന്നു. സോ ഗായ്സ്, അപ്പൊ നമ്മുടെ ദുബായിയുടെ ലൈറ്റ് ഞാൻ തോന്നുന്നു കാണുന്നത്. ഓൾമോസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടൊക്കെ, കാരണം നമ്മൾ മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ചേച്ചി പാത്തു, ചേച്ചി ചേച്ചി ഫുള്ള് വൈബിലാണ്.
ചേച്ചി എപ്പോഴും ചിരി.
ഞാൻ ഇച്ചിരി റെസ്റ്റിലാണെന്ന് എണീറ്റതുള്ളൂ ഇപ്പൊ.
ആണ് അവളെ ഉറങ്ങി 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 ഉറക്കാതിരുന്നിരുന്ന് ഇപ്പൊ അവളെ ഉറങ്ങി അല്ലേ പാത്തു?
പിന്നെ അവർക്ക് നിന്നൊക്കെ ഞാൻ കൊന്നേനെ.
അതെ. അപ്പൊ നമ്മള് യെസ് ദുബായ് എത്താറായി ഓൾമോസ്റ്റ്. ഇനി ഞങ്ങള് പിരിയാൻ പോവാണ് തൽക്കാലത്തേക്ക് അല്ലേ? പാത്തു എന്നോട് ഉണ്ടെന്ന് പറയുന്നത് ചുമ്മാ അല്ലേടി? വരത്തില്ലേ? നല്ല കാണാൻ
ഞാൻ ആദ്യം ഇപ്പൊ എന്റെ ഫ്ലാറ്റിൽ ഇറങ്ങുമോ നോക്കട്ടെ ആദ്യം.
ഫ്ലാറ്റ് ഇരിക്കുന്നേ കണക്കാന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാലോ. അപ്പൊ സോ നമ്മളെന്താ പറയാ, ഈ വ്ലോഗ് നമ്മുടെ ചിലപ്പോ എയറോപ്ലെയിൻ മാത്രം, പക്ഷെ എയറോപ്ലെയിനിൽ മാത്രം ഇരുന്നിട്ടുള്ള വ്ലോഗായിരുന്നു. ചെറിയ, വളരെ ചെറിയ വ്ലോഗായിരുന്നു. സോ അപ്പം എന്താ പറയാ, ഇനിയിപ്പം അവിടെ ചെന്നിട്ടുള്ള കാഴ്ച വേറെ രീതിയിൽ കാണിക്കാം. അതെ, ഇത് ചുമ്മാ ഞങ്ങളുടെ തമാശകൾ മാത്രം കാണിച്ചതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ എന്താ പറയാ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക്
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
അതെ.
അപ്പൊ നമ്മുടെ aalilaofficail ഫാമിലിയിലേക്ക് ഇവര് കൂടിയതുപോലെ aalilaoffcial
ആളില്ലേ? ആളില്ല
aalilaoffcial എന്താ അറിയില്ല.
ചാനലായിരിക്കും.
മറ്റേ
അപ്പൊ നമ്മള് എന്താ പറയാ, ആ ഫാമിലിയിലേക്ക് ഇവര് ജോയിൻ ചെയ്ത്, അപ്പൊ നിങ്ങളും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക.
ആ അല്ല, മനസ്സിലായി.
നമുക്ക് ഒരുപാട് ഒരുപാട് തമാശകളും ചിരികളും കളികളൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് അല്ലേ ഇങ്ങനെ പോവാം. അപ്പം എല്ലാവർക്കും തൽക്കാലത്തേക്ക്
Bye bye.
Baby വേറെ പാത്തി. അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്ലോഗ് ഒന്നുമില്ല.
അക്ഷരം മാറ്റി വിളിക്കരുത്. ഒന്നുമില്ല, കണ്ടു നോക്കാൻ മനസ്സിലാവും.
പിന്നെ നോക്കാം. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിപ്പോ എന്തായാലും ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, എയർപോർട്ടിൽ ഇറങ്ങാൻ പോകുന്നു, ഫ്ലൈറ്റ് ഇറങ്ങാൻ പോണു. ഇറങ്ങാൻ പോയിട്ട് ഞങ്ങൾ
സെപ്പറേറ്റഡ് ആവും. ഓരോ വഴിക്ക് വരുന്ന ഓരോ
ഓരോരുത്തർ ഓരോ വഴിക്കായിട്ട് പോകുന്നു.
ഓരോ വഴിക്കായിട്ട് പോണു. ദർശന, നീ എന്നെ വിട്ടിട്ട് പോവാണ്. പാത്തു, ദർശന, പാത്തു പോവാണോ?
ദർശന പോവാണ്.
എന്നെ വേണ്ട അപ്പൊ എനക്ക് ചേച്ചി.
വേണ്ട.
പച്ചയ്ക്ക് പറഞ്ഞു. അപ്പൊ എന്തായാലും ഓക്കെ, എവിടെയെങ്കിലും കാണാം. യെസ്. അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താഴെ ഇറങ്ങുന്നവരെ കൂടെ ഉണ്ടാവും. ഇറങ്ങി പറഞ്ഞ ചെക്കിങ് ചെയ്ത് ഈ എമിഗ്രേഷൻ പറ്റുമെന്നറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
ആ കൊമാച്ചൊന്നും കാണാൻ പറ്റുമോ?
എന്റെ ചേട്ടൻ എന്നെ വിളിക്കാൻ വന്നു. ഇനി അങ്ങോട്ട് ആ ഒരു വ്ലോഗിങ് ടൈപ്പ് ആയിരിക്കും ആക്ച്വലി. അപ്പം ഇതൊരു ഇൻട്രോ ഇവരുമായിട്ടും കൂടെ ചെയ്യണമെന്ന് വിചാരിച്ചു ഇനി ഒന്നും കൂടെ. സോ അതുകൊണ്ടാണ് മീറ്റപ്പിന് ഉറപ്പായിട്ടും നമ്മൾ വ്ലോഗ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഈ നെക്സ്റ്റ് മീറ്റപ്പിന് വീണ്ടും ചെയ്യുന്നതായിരിക്കും.
അതെ. സോ അപ്പം welcome once again, welcome back. നമുക്കപ്പം പരിപാടിയിലേക്ക് കടക്കാം. ഏയ് ഗായ്സ്, എന്താണ് ഈ കൊച്ച് ദുബായിൽ സംഭവിക്കുന്നത്?
ഇതാണോ റൺവേ? എങ്ങനെയാണോ?
അല്ല റോഡാ കാറ് പോകുന്നുണ്ട്.
കാറാണോ പോകുന്നത്?
ഓ, ഇതാണ് ദുബായ് നഗരത്തിന്റെ ഒരു വിശേഷപ്പെട്ട കാഴ്ചകൾ അല്ലേ ചേച്ചി? ഇത് തന്നെ കാഴ്ച കണ്ട് തന്നെ കണ്ണ് തള്ളിയിരിക്കുക ഫാത്തിമ ഇവിടെ. തറയിലൊക്കെ എടുത്ത് കണ്ണാടിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് അല്ലേടാ?
മോനെ, മോനെ ഗ്ലാസ് വെക്കും ഒരിക്കൽ.
ആ ഇല്ലടി, എനിക്ക് വേണ്ട.
ആ
അയ്യോ, ഞാൻ കളിയാക്കിയതല്ല, സീരിയസ്ലി കണ്ണാടിയുടെ പുറത്ത് കളിയാക്കിയല്ല, ഞാനല്ല നിന്നെ ചുമ്മാ പറഞ്ഞ കേട്ടോ. അങ്ങനെ നമ്മള് എമിറേറ്റ്സ്, അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് എമിറേറ്റ്സിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എമിറേറ്റ്സ് അല്ലേ ഇത്?
യെസ്.
അപ്പുറത്ത് ഫ്ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വേറെ വ്യൂ ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യേണ്ടി വരും അപ്പുറത്ത് ഇപ്പുറത്തും കാണിക്കാൻ. നമ്മൾ ഈ ഫ്ലൈറ്റിലാണ് വന്നത് ആക്ച്വലി. യാ ചേച്ചിയെ കേറുന്നു.
They are, yeah. It's like space, but they keep adding.
oh guys, So അപ്പം എന്താ പറയാ, അവർക്ക് തണുക്കുന്നു. അതെ, അത്ര തണുപ്പ് എനിക്ക് പുറത്ത് തണുപ്പില്ല, ബസ്സിനകത്തായോണ്ടായിരിക്കും. അതെ അതെ അതെ. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചത് ഭയങ്കര തണുപ്പായിരിക്കും. ഈശോ ഐസും മഞ്ഞൊക്കെ, അല്ല മഞ്ഞൊന്നുമില്ല നമുക്കറിയാം, എന്നാലും അല്ലേ. സോ അപ്പൊ നമ്മളെ യാത്ര, നമ്മളെ വെയിറ്റ് ചെയ്ത ആൾക്കാർ ഇപ്പൊ ഉണ്ട് അവിടെ. അവളെ വെയിറ്റ് ചെയ്ത് ഇപ്പോണ്ട്, ചേച്ചിയെ വെയിറ്റ് ചെയ്ത് ഇപ്പോണ്ട്, എന്നെ വെയിറ്റ് ചെയ്ത് എയർപോർട്ടിന്റെ പുറത്ത് ആൾക്കാർ ഇപ്പോണ്ട്. കണ്ടത് ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എടാ ഹലോ, ഞാൻ എടുക്കുന്നില്ല, കിട്ടുന്നില്ല അത്. അല്ല ഉണ്ടാവും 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 ഉണ്ടാവല്ലേ പ്രതീക്ഷ. ബസ് കയറി, ഇനിയിപ്പോ ബസ്സിലേട്ട് നമ്മൾ അങ്ങോട്ട് പോകണം.